അൽഹംദുലില്ലാ അൽഫമറ. വളരെ സന്തോഷകരമായ ഒരു സംരംഭത്തിലാണ് നമ്മൾ ഇപ്പോൾ സമ്മേളിച്ചത്. സന്തോഷകരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ജാതി മതഭേദമന്യേ എല്ലാവരിൽ നിന്നും ഒരു തുട്ടാണെങ്കിലും ഒരു രൂപയാണെങ്കിലും സ്വീകരിച്ച് ശിഹാബ് തങ്ങൾ റിലീഫ് കിറ്റ് വളരെ ഭംഗിയായ നിലയിൽ ധാരാളം കിറ്റ് ഇവിടെ സംഘാടകർ ഒരുക്കിയിരിക്കുകയാണ്. മറ്റേത് കിറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതിന് ധാരാളം പ്രത്യേകതകളുണ്ട്. പ്രത്യേകത, ഇത് അവശത അനുഭവിക്കുക എന്ന ആ ഒരൊറ്റ ലക്ഷ്യമാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. ഇതിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, മറ്റൊന്നും. അതുകൊണ്ട് തന്നെ ഇത് എക്കാലവും നിലനിൽക്കേണ്ടതാണ്. മതസൗഹാർദ്ദത്തിനും മതേതരത്വത്തിനും ഇത് വളരെ അനിവാര്യമാണ്. എല്ലാവരെയും സഹായിക്കുക. അയൽവാസി പട്ടിണി കിടന്നാൽ അവൻ ആരാണെങ്കിലും വയറ് നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയല്ല എന്ന് ലോകത്തിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചുവെങ്കിൽ ആ വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇവിടെ അവശത അനുഭവിക്കുന്നവരുടെ കാര്യം മാത്രം മുൻനിർത്തി മറ്റൊന്നും അതിൽ നിബന്ധനകളാക്കാതെ ഇവിടെ ഒരു റിലീഫ് കിറ്റ് വിശാലമായിട്ടുള്ളത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഇതിന് ധാരാളം ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ചവരെ എല്ലാം അവരോട് എല്ലാവിധ കടമയും കടപ്പാടും ഈ പ്രവർത്തകർ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ എല്ലാ ദുആയിലും പ്രാർത്ഥനയിലും നിങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തും എന്നറിയിക്കുന്നു. കൂടാതെ ഈ കിറ്റുകൾ ലഭിക്കുന്നവർ ഇത് ധാരാളം പരിശ്രമത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന് മനസ്സിലാക്കി പൈസ തന്നവർക്കും ഇതിൽ പങ്കെടുത്തവർക്കും ഇത് സംഘടിപ്പിച്ചവർക്കും എല്ലാം നിങ്ങൾക്ക് അവരോട് കടമയുണ്ടെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ദുആയിൽ പ്രാർത്ഥനയിൽ അവരെയും ഉൾപ്പെടുത്തി ഇതൊരു വമ്പിച്ച വിജയപ്രദമാക്കി എക്കാലത്തും നിലനിൽക്കുന്ന ഒരു റിലീഫ് കിറ്റായി മാറാൻ നമ്മുടെ ഭാഗത്ത് നിന്നും പ്രാർത്ഥന കൊണ്ടും പരിശ്രമം കൊണ്ടും എന്നും സഹകരണമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരൊക്കെ ഏതെല്ലാം രീതിയിൽ സഹകരിച്ചോ എല്ലാവർക്കും ദൈവം അനുഗ്രഹം, ഉന്നതമായ പ്രതിഫലവും അനുഗ്രഹവും നൽകുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മഹത്തായ യജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരായിരം നന്ദിയും കടമയും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
الحلم في ربي عظيم كبير رحمن السماء رحيم قدير. يا رب لك أنا عاصي دربي، الأمل بك يا فارج همي، الفضل لك ربي يا رجائي يا رب.